ഒരു പെൺകുട്ടിയുടെ പരാതിയോട് ഈ കേരള പോലീസ് ഏത് രീതിയിലാണ് ആക്ട് ചെയ്യുന്നത് എന്നത് നമുക്ക് ഈ കഴിഞ്ഞ 8 ദിവസം കൊണ്ട് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തന്നെ, SITയിൽ നിന്ന് തന്നെ ഇൻഫർമേഷൻസ് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും ഒക്കെ ഇൻഫർമേഷൻ പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ 8 ദിവസമായിട്ട് ഫ്ളാറ്റുകൾ പരതി ചോദ്യം ചെയ്യുന്നു, അല്ലെങ്കിൽ സെർച്ച് നടത്തുന്നു, മറ്റു ഭാഗങ്ങളിൽ സെർച്ച് നടത്തുന്നു. എന്തേ രാഹുലിനെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല? ഷാഫി പറമ്പിലിന്റെ ഫോണിനൊക്കെ ഉൾപ്പെടെ അവര് ലൊക്കേഷനെല്ലാം കോൾ ഹിസ്റ്ററി CDR ഒക്കെ എടുത്ത് പരിശോധിച്ച് നോക്കട്ടെ, കൃത്യമായ വിവരങ്ങൾ ധരിക്കുമല്ലോ. കേരള പോലീസ് ഇവിടെ ഒളിച്ചു കളിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം, കേരള പോലീസിന് കഴിവില്ലാതെയല്ല, കേരള പോലീസിൽ ധാരാളം കഴിവുള്ള ആളുകളുണ്ട്. TP Chandrasekharan വധക്കേസിലെ പ്രതികളെയൊക്കെ കണ്ടെത്തി പിടിച്ച കേരള പോലീസിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഈ SITയുടെ നിയന്ത്രണം ആരുടെയൊക്കെ കൈകളിലാണ് എന്ന് ഇപ്പൊ സംശയത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്.